ഡൽഹിയിൽ നിന്നും രേഖയാണ് എഴുതിയിരിക്കുന്നത്.
എന്താ രേഖയ്ക്ക്?
താങ്കളുടെ പ്രോഗ്രാമുകൾ മുടങ്ങാതെ കാണാറുണ്ട്. വളരെ പ്രയോജനപ്രദമായ പ്രോഗ്രാമാണ്.
ഓ, സന്തോഷം.
ഇത് മകൾക്ക് വേണ്ടി എഴുതുന്നു. മകൾ ഡിഗ്രിക്ക് പഠിക്കുന്നു. നന്നായി പഠിച്ചിരുന്ന കുട്ടിയാണ്. കലാപരമായും ഒക്കെ നല്ല കഴിവുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നിനും ഒരു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ
അതാ ഇപ്പോൾ ഒന്നിനും ഒരു താല്പര്യവുമില്ല.
ആ ആ
എപ്പോഴും ദേഷ്യം, അലസത, ആൺ സൗഹൃദങ്ങളും കൂടുതൽ.
ആ
കുട്ടിയുടെ ഭാവി എന്താവും?
അപൂർവമായിട്ടെങ്കിലും ഇത്തരം കത്തുകൾ ധാരാളമുണ്ട്. മനസ്സും ബുദ്ധിയും പ്രവർത്തനവും പഠിത്തവും കലയും ബിഹേവിയറും ബോഡി ലാംഗ്വേജും ഒക്കെ ഇപ്പോൾ ഒരു പ്രതികൂലം വരേണ്ട ഒരു സമയമാണ്. കാരണം മകം നക്ഷത്രമാണ്, മകം പിറന്ന മങ്കയാണ്. കാര്യമൊക്കെ ശരി. 25 വയസ്സ് വരെ മഹാശുക്രദശയാണ്. മനസ്സും ബുദ്ധിയും കഴിവും പ്രവർത്തനവും മുഖകാന്തിയും കലാവാസനയും പഠന മുന്നേറ്റവും മാതാപിതാക്കളോടും നല്ലോണം ഉപദേശിക്കുന്നവരോടുമൊക്കെയുള്ള ഒരു ധിക്കാരച്ചൊവകളും മനസ്സിൻ്റെ മുഖകാന്തിയും ബോഡി ലാംഗ്വേജിലുള്ള എതിർപ്പും വിദ്വേഷവും ഒക്കെ വളരെയധികം പ്രകടമാകുന്ന ഒരു കാലഘട്ടമാണ്. കാരണം ശുക്രൻ ദശയാണ്, മൗഢ്യത്തിലുള്ള ശുക്രദശയാണ്. അത്യുന്നതങ്ങളിലെത്തി ദുഷ്പേര് കേൾപ്പിക്കാവുന്ന ഒരു രീതിയാണ്. പ്രായവും കൂടെ വെച്ച് നോക്കുമ്പോൾ പ്രത്യേകിച്ച് കലാരംഗത്തും പഠനരംഗത്തും സൗന്ദര്യരംഗത്തും ഉള്ള പെരുമാറ്റ രീതിയിലും ഒക്കെ പെൺകുട്ടികളല്ലേ ഒരു 10-25 വയസ്സ് വരെയൊക്കെ വളരെ നൈസായിട്ടൊക്കെ സംഭാഷണം, കുലീനത്വം ഒക്കെ പ്രകടമാക്കേണ്ട ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് കലാകാരികൾ വിനയാന്വിതയായി ഒക്കെ നിൽക്കണം. അത് കലയുടെയൊക്കെ ഒരു ഭാഗമാണ്, കുലീനത്വത്തിൻ്റെ ഒരു ഭാഗമാണ്, മനുഷ്യനെ കൊണ്ട് നല്ലത് പറയിപ്പിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ്. അത് മനസ്സിലെന്തെങ്കിലും വിപരീതം ഉണ്ടെങ്കിൽ പോലും നാം ഒരു തുറന്ന സ്റ്റേജിലും അല്ലെ രംഗത്തും രംഗപ്രവേശനം ചെയ്യുമ്പോഴുമൊക്കെ വളരെ മുഖത്തിന് ചൈതന്യവത്തായി കാണിക്കണം, കാണണം, ഉൾക്കൊള്ളണം. ഇവയൊക്കെ വരാത്തത് ശുക്രൻ്റെ മൗഢ്യമെന്ന് ജ്യോതിശാസ്ത്രത്തിൽ പറയുന്നു. ഇതനുഭവിക്കുന്ന മൗഢ്യം അനുഭവിക്കുന്ന ശുക്രൻ്റെ മൗഢ്യം അനുഭവിക്കുന്ന 9 ഡിഗ്രിയിൽ മൗഢ്യം വന്നിരിക്കുന്ന എല്ലാവർക്കും സ്ത്രീ, പുരുഷ, പണ്ഡിത, പാമര, കുബേര, കുചേല, ജാതി, മത, ലിംഗവ്യത്യാസമില്ലാതെ ഈ ഫലങ്ങളുണ്ടാവും. അവർ ഏർപ്പെട്ടിരിക്കുന്ന ഈ ദശാകാലം വിദ്യാഭ്യാസമാണെങ്കിൽ മെമ്മറി ഇല്ലാതെ വരും, മെഡിറ്റേഷൻ ഇല്ലാതെ വരും, ധാരണാശക്തി ഇല്ലാതെ വരും, പ്രത്യുൽപ്പന്നമില്ലാതെ വരും. കലാപരമായ രീതിയിലാണെന്നുണ്ടെങ്കിൽ അതിൽ ആ പഠിച്ച കഴിവുകൾ ശോഭിപ്പിക്കുവാൻ പരിശ്രമിക്കാതെ വരും, അല്ലെങ്കിൽ അതിനെ എതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ വരും. കായിക രംഗമാണെങ്കിലും അത് ശുഷ്കിക്കും. ഇപ്പോൾ കല, കായിക, പഠന രംഗങ്ങളിൽ ഈ 25 വയസ്സുവരെ, അതായത് ജീവിതകാലം മുഴുവൻ നിർണായകമായേക്കാവുന്നൊരു പ്രായഘട്ടമാണ് 25 വയസ്സ്. പഠിത്തം, ഉപരിപഠനം, ജോലി ഇവയെല്ലാം സ്വീകരിക്കേണ്ടതാണ്. ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്ന അത് പ്രാഗൽഭ്യം തെളിയിക്കേണ്ടതും നല്ല പേര് സമ്പാദിക്കേണ്ടതും. സൗമ്യവതിയാണ്, സുന്ദരിയാണ്, കുലീനത്വമുള്ളവളാണ്, സംഭാഷണം വിനയാന്വിതമാണ് എന്നൊക്കെ പറയിപ്പിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. നേരെ വിപരീതമാക്കാൻ സെക്കൻഡ് നേരം മതി. ഏതെങ്കിലും ഭാവിയിൽ ദുഃഖകരമായേക്കാവുന്ന, ദോഷകരമായേക്കാവുന്ന ഒരു വിവാഹബന്ധമോ പ്രേമബന്ധമോ ലിവിങ് ടുഗദറോ ഒക്കെ വന്നു പെടാവുന്ന ഒരു സന്ദർഭവും കൂടിയാണ് ശുക്രദശയിലെ മൗഢ്യം 25 വയസ്സ് വരെ. അത് കഴിഞ്ഞാലുള്ള ആദ്യത്തെ ദശ ഇതിൻ്റെ എല്ലാം ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ട അലച്ചിലും കഷ്ടപ്പാടും, ശരീര സൗന്ദര്യം നഷ്ടപ്പെടുക, ചുണയും സാമർഥ്യവും ചൊടിവും നഷ്ടപ്പെടുക, അതുപോലെ തന്നെ ദുഷ്പേരിൻ്റെ ഫലം അനുഭവിക്കുക, കുടുംബക്കാർ ശപിക്കുക, നാട്ടുകാർ ശപിക്കുക, ആരാധകർ ശപിക്കുക ഒക്കെ വരും. ഇപ്പോൾ ഇന്നലെ കിളുത്ത തകരേൽ, അതായത് ഇന്നലെ കണ്ട പുതുമുഖങ്ങളും വാഴ്ത്തപ്പെടുന്നവരും ആരാധകരോടും താല്പര്യം തോന്നും. മാതാപിതാക്കളോടും ഗുരുജനങ്ങളോടും നല്ലത് ഉപദേശിക്കുന്നവരോടും ഒരു ധിക്കാരച്ചൊവ, അത് ബോഡി ലാംഗ്വേജിലും സംഭാഷണത്തിലും മുഖപ്രസന്നതയിലും ഒക്കെ ഉണ്ടാവും. ഇതൊക്കെ ഒന്ന് ഈ പ്രഭാഷണം കേട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ തന്നെ ഒന്ന് ശ്രദ്ധിക്കുക. ഈ ഉയരേണ്ട സമയമാണ്. ആ ഗുളികനെ സംതൃപ്തമാക്കുക. അതുപോലെ തന്നെ മൗഢ്യത്തിൽ നിൽക്കുന്ന ശുക്രനെയും ഒന്ന് പുഷ്ടിപ്പെടുത്താനുള്ള പലവിധ മാർഗങ്ങൾ. ഓരോരുത്തർക്ക് അവസരങ്ങൾ കിട്ടാത്തതുകൊണ്ടാണ് അവർ ശോഭിക്കാത്തതെന്ന് പറയും. അവസരം കിട്ടിയവർ, സൗന്ദര്യമുള്ളവർ, കലയിൽ പ്രാവീണ്യമുള്ളവർ, പഠിത്തത്തിൽ മുന്നേറാൻ അവസരമുള്ളവർ, പഠിക്കാൻ ബുദ്ധിയും ധാരണാശക്തിയും മേധാശക്തിയുമുള്ളവർ, മാതാപിതാക്കൾ പഠിപ്പിക്കാൻ ഫീസ് കൊടുക്കാനുമൊക്കെ കഴിവുള്ളവർ ഈ അവസരം ദുരുപയോഗം ചെയ്യരുത്. ഇല്ലാത്തവർ ചെയ്യണമെന്നല്ല അർത്ഥം. ഇല്ലാത്തവർക്കില്ല എന്നുള്ള നിലയിൽ എന്തെങ്കിലും പറയാം. ഇത് എല്ലാ സൗകര്യങ്ങളും രാജയോഗം വരെ ജാതക നിലയിൽ കാണുന്നു. പക്ഷേ മൗഢ്യത്തിൽ നിൽക്കുന്ന ശുക്രൻ്റെ രാജയോഗം വോൾട്ടേജ് കുറഞ്ഞ് ബൾബ് കത്തുന്ന പോലെയാണ്. വോൾട്ടേജ് മങ്ങിപ്പോവും.
അത് വോൾട്ടേജ് വർദ്ധിപ്പിക്കുവാനായി നമുക്ക് ശുക്രനെ മഹാലക്ഷ്മി ഹോമവിധികളോ മഹാലക്ഷ്മി പൂജകളോ വെള്ളിയാഴ്ച ദിവസമുള്ള ദുർഗാ ഭഗവതി ആചരിക്കുകയോ ഡയമണ്ട് ധരിക്കുക ഇത്യാദി കാര്യങ്ങളെല്ലാം ചെയ്യുകയും ചെയ്യുക. പേരും നക്ഷത്രവും ചേർത്ത് പഠന മുന്നേറ്റത്തിനും കലാമുന്നേറ്റത്തിനും ഇപ്പോൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന പ്രേമബന്ധങ്ങൾക്കും പ്രേമബന്ധങ്ങളുണ്ടായി തളരിടുമെന്നാണിപ്പോൾ. അതിനെതിരെ മാതാപിതാക്കൾ പഠിത്തവും കലയും നോക്കണം മോളെ എന്ന് പറയുന്നതുകൊണ്ടാണ് ഈ ധിക്കാരച്ചുവ. ബോഡി കൊണ്ടുള്ള ഇത് ചിലപ്പോൾ ആഹാരം കഴിക്കാതെ വരിക, കൈ കിട്ടുന്ന വലിച്ചെറിയുക, ഇതൊക്കെ സ്ത്രീ ഹൃദയങ്ങളിലുള്ളതാണ്. ആണുങ്ങളാണെങ്കിൽ ലഹരികളിലേക്ക് പിരിയുക, വല്ലപ്പോഴുമൊക്കെ വീട്ടിൽ കയറി വരിക, ഇതിലൊക്കെ വരും. ഇതൊക്കെ ദശാകാലങ്ങളും അവയുടെ മൗഢ്യതയും അശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയും കൊണ്ടാണെന്ന് ജ്യോതിഷന്മാർ പറയുന്നു. കുറേയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവയൊക്കെ പരിഹരിക്കാൻ സാധിക്കുമെന്ന് സാധാരണക്കാർ പറയുന്നു. ആ ശ്രദ്ധിക്കുന്ന കൂടെ ഈ വക ദോഷ പരിഹാരങ്ങൾ കൂടെയൊക്കെ ചെയ്താൽ നന്നായിരിക്കും. പേരും നക്ഷത്രവും ചേർത്ത് വെള്ളം, ചന്ദനം, പുഷ്പം, ധൂപം, ദീപം ഇത്യാദി പഞ്ചഭൂത സാരാംശങ്ങളെക്കൊണ്ട് ശുക്രൻ എന്ന ഗ്രഹത്തെ ആവാഹിച്ച് ഹിമകുന്ദമണാളാഭം ദൈത്യാനം പരമങ്കുരും സർവശാസ്ത്രപ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം ഉള്ള പൂജാതി കർമ്മങ്ങൾ ചെയ്യുക, ഡയമണ്ട് ധരിക്കുക. വെള്ളിയാഴ്ച ദിവസം മഹാലക്ഷ്മിക്ക് പുഷ്പാർച്ചനകൾ, ദീപങ്ങൾ, പായസ നിവേദ്യങ്ങൾ അർപ്പിക്കുക. കുട്ടിക്ക് വേണ്ടി മാതാവ് ഒരിക്കലെടുക്കുക. അവനവൻ്റെ ഭരദേവതയ്ക്ക് മാസം തോറും എണ്ണ, വിളക്ക്, ധൂപദീപാദികൾ, നൈവേദ്യാദികൾ ഒക്കെ അർപ്പിക്കുക. സർവോപരി കുട്ടി തന്നെ ഇത് മനസ്സിലാക്കി ഈ വക മേഖലകളിലൊക്കെ കൊണ്ട് അതിൽ നിന്നെല്ലാം വലിഞ്ഞ് പഠിത്തത്തിൽ മുൻതൂക്കം കൊടുക്കുക. മൗഢ്യം വരുന്നതിനെയൊക്കെ നമുക്ക് പ്രായശ്ചിത്തങ്ങൾ കൊണ്ടും പ്രതിവിധികൾ കൊണ്ടുമൊക്കെ നമുക്ക് നേരിടാം, പരിഹരിക്കാം. മനഃപൂർവ്വം ഇറങ്ങിച്ചാടുന്ന കാര്യങ്ങൾക്ക് ആരും ഭാവിയിൽ തുണയ്ക്കാനുണ്ടാവില്ല. നല്ല അവസരങ്ങൾ കൈവിട്ടു പോകും. ഇതുകൊണ്ട് ഓരോരുത്തരും കലാതിലകവും മറ്റുമൊക്കെ ആകാൻ എന്തെല്ലാം നേർച്ച കാഴ്ചകളും പ്രാർത്ഥനകളും ചെയ്യുന്നതാണ്. നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ നല്ല രാജയോഗം കഴിവതും ഈ മൗഢ്യത മാറ്റിയെടുത്ത് ക്ലീൻ ചെയ്ത് ഒന്നുകൂടെ ഉയരാനായിട്ട് ശ്രമിക്കാൻ ഈ പ്രതിവിധികളൊക്കെ ചെയ്യുക.